നമസ്കാരം. കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്, കുറച്ച് നല്ല കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും ഭൂമിയിൽ ജനിച്ച് ജീവിത സുഖദുഃഖങ്ങൾ അനുഭവിച്ച് കാലയവനികയ്ക്കുള്ളിൽ മറയുന്നു. അപ്പോൾ ഒരു ചുരുങ്ങിയ കാലയളവ്, ചുരുങ്ങിയ കാലയളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പതോ നൂറോ വർഷമൊക്കെ എന്ന് വിചാരിച്ചോളൂ, എന്നാലും ചുരുങ്ങിയ കാലയളവാണ് എന്ന് തന്നെ പറയാം. അപ്പോൾ പലരും പല പ്രാരബ്ധങ്ങളായിട്ടാണ് ഭൂമിയിൽ ജനിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിലേതാകാം എന്നതല്ലാതെ മറ്റൊന്നും പറയാനില്ലല്ലോ. ജന്മാർജിത പുണ്യമെന്ന് പറയുന്നത് ഈ ജന്മത്തിലാണ്. പൂർവജന്മാർജിതം പുണ്യപാപങ്ങൾ എന്ന് പറയുന്നത്, സഞ്ചിതങ്ങൾ എന്ന് പറയുന്നതൊക്കെ ഉണ്ട്. അതിനിപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ന്യായീകരിക്കാൻ, അല്ലെങ്കിൽ അതിനെ പിന്നെ യഥാർത്ഥത്തിൽ എന്താ അതിന് തെളിവെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പൂർവാചാര്യ പ്രോക്തങ്ങളാണ് അങ്ങനെ എന്നുള്ളത് പറയാം. അല്ലെങ്കിൽ ഒരു ജനിക്കുന്ന കുട്ടിക്ക് ജന്മനാ തന്നെ പല ഗുണങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ അതിനെന്തെങ്കിലും ഒരു ഉത്തരവഴി ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാം. പൊതുവെ ഞാൻ ഇന്ന് പറഞ്ഞു വരുന്നൊരു വിഷയം, എല്ലാവരും ഈ ജീവിത പ്രാരബ്ധങ്ങളെ പറ്റിയിട്ടാണ് എപ്പോഴും ചിന്തിക്കുന്നത്. ഞാനിങ്ങനെ ആയിപ്പോയല്ലോ, എനിക്കിങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന പലർക്കും ഈ ചിന്തയുണ്ട്. അപ്പോൾ ഒരിക്കൽ പരമപരാജിതരായി ഈ ആത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിച്ച ആളുകൾ ആ ലാസ്റ്റ് ആത്മഹത്യ ചെയ്യാൻ പോയ ഘട്ടത്തിൽ എന്തെങ്കിലും സാഹചര്യങ്ങളെ കൊണ്ട് അതിജീവിച്ച് വന്ന കഥകളുണ്ട്, അനുഭവ കഥകളുമുണ്ട്, അല്ലാത്തതുമുണ്ട്. ഞാനതിന് ചെറിയൊരു ഉദാഹരണം പറയാം. ഒരാൾ ട്രെയിനിന് തലവെക്കാൻ വേണ്ടി പോയി. പോയപ്പോൾ ജീവിതത്തിൽ അർത്ഥമില്ല എന്ന് കരുതി ദാരിദ്ര്യമാണ്, അയാളുടെ കമ്പനി പൂട്ടാറായി. കാരണം അയാൾക്ക് ലോൺ തിരിച്ചടക്കാൻ പറ്റുന്നില്ല, കുറേ സ്ഥാപനങ്ങൾ അയാൾക്കുണ്ട്, അതൊന്നും നടത്തി കൊണ്ടുപോകാൻ പറ്റുന്നില്ല, തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാത്തതുകൊണ്ട് തൊഴിലാളികൾ ജോലിക്ക് വരുന്നില്ല, ഞാൻ ആത്മഹത്യ ചെയ്ത് കളയാം, ഇനി ജീവിച്ചിരിക്കുന്ന ഇതിൽ അർത്ഥമില്ല എന്ന് കരുതിയാണ്. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോയപ്പോൾ പിന്നെ വണ്ടിക്ക് തലവെക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നു. അപ്പോൾ തൊട്ടപ്പുറത്തൊരാൾ വണ്ടിക്ക് തല വെക്കാൻ നിന്നിട്ടുണ്ട്. അവിടെ അവിടെയും വേറൊരാൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾ വേഗം എഴുന്നേറ്റ് ചോദിച്ചു, ഡേ താങ്കൾ എത്ര ആത്മഹത്യ ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, കമ്പനിയൊക്കെ ഇതായി, തൊഴിലാളികളൊന്നുമില്ല, മൊത്തം പൊട്ടിപ്പാളിസായി എന്ന് പറഞ്ഞു.
അത്രയേ ഉള്ളൂ കാര്യം. അതിനെന്തിനാ ആത്മഹത്യ ചെയ്യുന്നു? നിങ്ങൾക്ക് എത്ര പണം വേണ്ടി വരും? ഇത്ര പണം ഉണ്ടായാൽ എൻ്റെ പ്രശ്നം തീരും, അത്രയേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് അത്രയും പണം തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ചെക്ക് എടുത്തിട്ട് ഇതിൽ സൈൻ ചെയ്തിട്ട് എമൗണ്ട് എഴുതിയിട്ട് കൊടുത്തു. ഇത് കിട്ടിയപ്പോൾ പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ആത്മഹത്യ ചെയ്യാതെ ഇയാൾ തിരിച്ചു പോകും. മറ്റേ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, അടുത്ത വർഷം ഇതേ ദിവസം ഇവിടെ വരിക, നിങ്ങൾക്ക് പണം എനിക്ക് തിരിച്ചു തരാം, പ്രശ്നം അന്നേരം ചെക്ക് എഴുതി തന്നാൽ മതി, നിങ്ങളുടെ പ്രശ്നം തീരുമല്ലോ. ശരി. അങ്ങനെ ആൾ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ബാങ്കിൽ പോയിട്ട് പറഞ്ഞത്, ആ ചെക്കുണ്ട്, ഞാനിത് ക്യാഷ് ചെയ്തിട്ടടക്കാം. അപ്പോൾ ഈ ചെക്ക് കണ്ടപ്പോൾ ബാങ്കിലെ മാനേജർ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും എമൗണ്ടിൻ്റെ ചെക്ക് എന്നുള്ളതല്ല അതിൽ പ്രശ്നം, അതിൽ ഒപ്പിട്ട ആൾ, അതിൻ്റെ ഓണർ അവിടുത്തെ കോടിക്കോടീശ്വരൻ എന്ന് പറയില്ല, അതുപോലെ ബില്യണറൊക്കെയാണ്, അത്രയും ഫേ ഇതായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചെക്ക് കയ്യിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ മെല്ലെ അടച്ചാൽ മതി, നിങ്ങൾ ഈ ചെക്ക് ഇത് അട ഇപ്പം അടക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ മറ്റേ ബിസിനസ് ചെയ്തിട്ട് അടച്ചാൽ മതി, ഈ ചെക്ക് ഗ്യാരണ്ടി ഇല്ലേ ഞങ്ങൾക്ക്, പ്രശ്നമൊന്നുമില്ല. കാരണം ഇങ്ങനെ ഒരാൾ സഹായിക്കുന്ന ഒരാളാണ് ഇയാളാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണ് പോയ ദിക്കിലൊക്കെ ഇതാണ് അവസ്ഥ. തൊഴിലാളികൾ പറഞ്ഞു, അയ്യോ ഇത്രയും ചെക്കുണ്ട്, ഇപ്പം ഇത്രയും പണത്തിൻ്റെ ചെക്കുണ്ട്, പിന്നെ അങ്ങനെ ഞങ്ങൾ പണിയെടുക്കാൻ പറ്റുന്ന. അങ്ങനെ എല്ലാവരും ഊർജ്ജസ്വലരായിട്ട് പണിയെടുക്കാൻ തുടങ്ങി. ഇയാളുടെ ബാധ്യതകളൊക്കെ തീർന്നു. ചെക്ക് ക്യാഷാക്കിയില്ല കേട്ടോ. അപ്പോൾ ഈ ചെക്കിൻ്റെ ഗ്യാരണ്ടിയുടെ പുറത്താണ് ആളുകൾ പണിയെടുക്കാൻ തുടങ്ങി. പണിയെടുത്ത് ഇദ്ദേഹത്തിന് മെല്ലെ മെല്ലെ പണമുണ്ടായി, ഇദ്ദേഹത്തിന് ബാധ്യതകളൊക്കെ തീർന്നു. പിറ്റേത്തെ വർഷം അതേ ദിവസം ഇയാൾ വീണ്ടും അതേ റെയിൽവേ ട്രാക്കിലേക്ക് വന്നു. വന്നപ്പോൾ അയാളവിടെ വന്നിട്ടില്ല, മറ്റേ ആളവിടെ വന്നിട്ടൊന്നുമില്ല. ഈ ചിന്തു പറ്റി വരാതെ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളാരെ കാത്താ നിൽക്കണം? പറഞ്ഞു, ഇങ്ങനെ ഒരാൾ എനിക്ക് ചെക്ക് തന്നിരുന്നു. അയ്യോ നിങ്ങൾക്കും തന്നോ ചെക്ക്, അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു. ചോദിച്ചു, എന്തെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് കുറച്ച് നാളുകളായിട്ട് സുഖമില്ല, മാനസികമായിട്ട് നല്ല സുഖമില്ല. പലർക്കും ഇതുപോലെ ചെക്ക് കൊടുത്തിട്ടുണ്ട്, ബ്ലാങ്ക് ചെക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കും തന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന് മാനസികമായിട്ട് സുഖമില്ല എന്നുള്ളത് ഇദ്ദേഹം അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അയ്യോ ഞാൻ അറിഞ്ഞില്ല, ഞാൻ ചെക്ക് ക്യാഷാക്കിയില്ല, ചെക്ക് ഇപ്പോഴും തിരിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് വെച്ചിട്ട് ചെക്ക് എടുത്തിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തു.
പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാനസിക രോഗമോ ഒന്നുമല്ല. ശരിക്കും മാനസിക രോഗി ചെക്ക് കൊടുത്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ ഇൻവാലിഡ് ആവുക. ചെക്ക് ക്യാഷാക്കിയ ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തോ ആവട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത്, സപ്പോർട്ട് ചെയ്യാൻ വലിയൊരു ശക്തി പിന്നിലുണ്ടെങ്കിൽ ആ ഒരൊറ്റ ശക്തിയുടെ പിൻബലം മതി നമുക്ക് ജീവിക്കാനായിട്ട്. ആ ശക്തിയാണ് നമ്മൾ ഈശ്വരൻ എന്ന് പറയുന്നത്. അദ്ദേഹം ബില്യണറല്ല, ട്രില്യണറല്ല, അതിനും അപ്പുറത്തിൻ്റെ അപ്പുറത്ത് കൂടെ എത്രയോ കോടി ധനം കൂട്ടിവെച്ചാൽ അതിനും അപ്പുറത്താണ് ഈശ്വരൻ ചെയ്തത്. കാരണം അദ്ദേഹത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് നമ്മളെല്ലാം കരുതി പോരുന്നത്. അതിനേക്കാൾ വലിയ ശക്തി ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ശക്തി, ആരോഗ്യം തരാനുള്ള ഒരു ശക്തി, ശക്തി തരാനുള്ള ശക്തി, ധനം തരാനുള്ള ശക്തി, കാരുണ്യമുള്ള ശക്തി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈശ്വരൻ നമുക്ക് പിന്നിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുന്നിലുണ്ടെങ്കിൽ, സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ പിന്നെ ആരെ നമ്മൾ ഭയക്കണം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കുടുംബജീവിതം നയിക്കുന്ന ആളുകൾക്ക് നമ്മൾക്ക് തോന്നും ഇതൊക്കെ വലിയ പെടാപ്പാടാണ്, കെട്ടുപാടാണെന്നൊക്കെ തോന്നും, ജയിലാണെന്ന് തോന്നും ചിലപ്പോൾ കുടുംബമൊക്കെ ചിലർക്കൊക്കെ തോന്നുന്നു. എന്നാൽ നമ്മൾ ചിന്തിക്കുക, നമ്മളൊരു വീട്ടിൽ താമസിക്കുകയാണെന്ന് വിചാരിക്കുക. കുടുംബം എന്ന് പറയുന്ന വീട്ടിലാണ്. ആ വീടിന് നാല് ഭാഗവും ചുമരുകളുണ്ട്. പക്ഷേ ആ നാല് ഭാഗം ചുമരുണ്ടെങ്കിൽ ശരിക്കും ജയില് തന്നെയല്ലേ. പക്ഷേ അതിന് വാതിലുകളുമുണ്ട്, ജനലുകളുമുണ്ട്. ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾക്കൊരു ശരിക്കും ഒരു ഭദ്രതയിലാണ് നമ്മൾ നിൽക്കുന്നത്, തടവറയിലല്ല. സ്വാതന്ത്ര്യം എന്നതുപോലെ തന്നെ അതിന് വാതിലുകളുണ്ട്. പക്ഷേ വളരെ ഇടുങ്ങിയ വാതിൽ, ഇടുങ്ങിയ വാതിൽ ഒരാൾക്ക് പോകാൻ പറ്റുന്ന വാതിൽ മാത്രമേ ഉള്ളൂ. രണ്ടുപേർക്ക് ഒന്നിച്ച് പോകാൻ പറ്റിയ വാതിലല്ല അത്. പക്ഷെ ഒരാൾ പോയിട്ട് വേണം ഒരാൾക്ക് പോകാൻ എന്നുള്ളതൊക്കെ ചിന്തിക്കാം. ജനൽ എന്ന് പറയുന്നത് പുറം ലോകം കാണാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതിലൂടെ നമുക്ക് പുറത്തോട്ട് പോകാൻ അകത്തോട്ട് വരാനും പറ്റില്ല. ഇങ്ങനെ ഒരു വീട് എന്നതുപോലെ തന്നെയാണ് ജീവിതം. ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ കുടുംബത്തിൽ നമുക്ക് ചില വഴിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ, ചില വഴിക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ, അല്ലേ? അത് ഇടുങ്ങിയ വഴിയാണ്. നമ്മളാ ഒരു ബാക്കിയുള്ള മൂന്ന് ഭാഗവും പൂർണ്ണമായിട്ട്, നാല് ഭാഗവും മറവാണ്. അതിൽ ചെറിയ ഒരു മീറ്ററോളം വീതി, രണ്ട് മീറ്ററോളം ഹൈറ്റിലൊരു വാതിലുണ്ടെന്ന് വെച്ചിട്ട് അത്ര മാത്രമേ നമ്മൾക്ക് അവിടെ വീട്ടിലെ പുറത്തോട്ടും അകത്തോട്ടും പോകാനുള്ള വഴികളുള്ളൂ.
കുടുംബത്തിലും അങ്ങനെയാണ്. പല നിയമങ്ങൾക്കും ഒക്കെ ഇടയിൽ ബന്ധപ്പെട്ട് ബന്ധനപ്പെട്ട് നമ്മൾ നിൽക്കുകയാണ്. അത് ബന്ധങ്ങൾ കൊണ്ടാണ്. പക്ഷേ അതിലുപരി ഈ ബന്ധനങ്ങൾ, വാതിലുകളെല്ലാം സേഫ്റ്റിക്കാണ്. ആ വാതിൽ നമ്മൾ അടച്ചിടും, ആ വാതിൽ പോലും നമ്മൾ സേഫ്റ്റിക്കായിട്ട് അടച്ചിടും. അതാണ് വീടിൻ്റെ അവസ്ഥ, അല്ലേ? കുടുംബവും അങ്ങനെയാണ്. പലതും നമ്മൾക്കായിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നത് ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ആ ബ്ലോക്കിംഗ്, തടസ്സപ്പെടുത്തലൊക്കെ നമ്മുടെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ വിജയമുള്ളത്, സ്നേഹമുള്ളത്. ആ വീടെന്ന് പറയുന്നത് നമുക്ക് വേണ്ടെന്ന് പറയാം, എല്ലാവരും ആഗ്രഹിക്കുന്നു. നമ്മുടെ മലയാളികളൊക്കെ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് ഒന്ന് വീടിന് വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പം ആ വീടെന്ന് പറയുന്നത് സത്യത്തിൽ ബന്ധനമാണോ സുരക്ഷയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരക്ഷയാണ് നമുക്ക്, അല്ലേ? കുടുംബവും അങ്ങനെയാണ്, സുരക്ഷയാണ്, നമ്മുടെ ബലമാണ്, ശക്തിയാണ് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയണം. നമുക്ക് പല ത്യാഗങ്ങളും അതിനു വേണ്ടിയിട്ട് നമ്മൾ സഹിക്കുന്നുണ്ട്. എങ്കിൽ പോലും അതില്ലാതെ പിന്നെ വീടില്ലാത്തൊരുത്തൻ്റെ അവസ്ഥ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കും. അത് തന്നെയാണ് കുടുംബമില്ലാത്തൊരുത്തൻ്റെ അവസ്ഥ. മനസ്സിലായില്ലേ? സേഫ്റ്റി ഇല്ല എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ ലോകമേ തറവാട് എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും ബന്ധുക്കളായിട്ട് അവർ കരുതും എന്നുള്ളതാണ് അവിടെ വേറൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്. അവരത്രേ ഭാഗ്യതാരകങ്ങൾ എന്ന് പറയും. നമ്മൾ പറയാ, അതിനെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ആളുകളാണ് ഭാഗ്യനക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. ഞാനെന്തിനാ ഇത് പറയുന്നത് വെച്ചാൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു തോന്നൽ വന്നപ്പോൾ അതൊന്ന് പറഞ്ഞതാണ്. നന്മ നമ്മുടെ മുമ്പിലുണ്ട്, ലക്ഷ്യം നമ്മുടെ മുൻപിലുണ്ട്, ശക്തി നമ്മുടെ മുമ്പിലുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് തന്നെയല്ലേ സമാധാനം. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്തേ.